السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا من سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، أوصيكم إياي أولا بتقوى الله، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إذ قال ربك للملائكة إني خالق بشرا من طين. സൂറത്ത് സ്വാദ് 71-ാമത്തെ വചനം. അല്ലാഹു തആല മനുഷ്യാരംഭത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അല്ലാഹു തആല മലക്കുകളോട് മുഷാവറ ചെയ്തു. അല്ലാഹു തആല പറഞ്ഞു, ഇത് ഖാല റബ്ബുക, നിന്റെ രക്ഷിതാവ് പറഞ്ഞ സന്ദർഭം സ്മരിക്കുക. ആരോടാണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. നമുക്കൊക്കെ ബാധകമാണ്. ആരോട് പറയുന്നു? പറഞ്ഞു, ലിൽ മലായികത്തി, മലക്കുകളോട്, ഇന്നി ഖാലിഖും ബശറ, നിശ്ചയം ഞാനൊരു മനുഷ്യനെ സൃഷ്ടിക്കുന്നുണ്ട്, മിൻ ഖീൻ, മണ്ണിൽ നിന്നും. ഫൈദാ സവ്വൈതുഹു വനഫഖതു ഫീഹി മിൻ റൂഹി ഫഖൗലഹു സാജിദീൻ. അത് ശരിയായി നാം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ റൂഹ് അതിൽ ഊതുകയും ചെയ്താൽ നിങ്ങൾ അദ്ദേഹത്തിന് സുജൂദ് ചെയ്യണം. ഫസജൽ മലായിക്കത്ത് കുല്ലുഹും അജ്മഈൻ, അങ്ങനെ മലക്കുകളൊക്കെ തന്നെ മുഴുവനും സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ. ഇസ്തക്ബറ, അവൻ അഹംഭാവം കാണിച്ചു. വക്കാലൻ കാഫിരീൻ, അവൻ കാഫിരീൻ പെട്ടുപോവുകയും ചെയ്തു. ഇത്തരം വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് സൂറത്തുൽ ബഖറയിൽ കഴിഞ്ഞുപോയി, കുറച്ചും വിശദീകരണമായിക്കൊണ്ട് ഉണ്ട്. അങ്ങനെ ആദം അലൈഹി ഇസ്ലാമിനെയും അതേപോലെ ഹവ്വാ റളിയല്ലാഹു തആലയെയും ഇബ്ലീസ് ദുർമന്ത്രണം നടത്തി അങ്ങനെ വഞ്ചിച്ചു. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം, ഈ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നമ്മളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ മരിച്ചുപോയ മഹാത്മാക്കളോട് സുജൂദ് ചെയ്യാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സുജൂദ് ചെയ്യാത്തവരായ ആളുകൾ നമ്മളെ സംബന്ധിച്ച് അവരെന്താവുന്നു? കിബിർ കാണിക്കുന്നവരാവുന്നു, അഹംഭാവം നടിക്കുന്നവരാവുന്നു എന്നും പറഞ്ഞ് കുറ്റം പറയാറുണ്ട്. ചില മക്ബറകളിലും ഒക്കെ പോയിട്ട് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അവർ തെളിവ് പറഞ്ഞുകൊണ്ടാണ് സുജൂദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുജൂദ് എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത് ഇബാദത്താണ്. മലക്കുകളോട് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അത് അള്ളാഹു താല അവരോട് കൽപ്പനയാണ്. അതിനെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നിട്ട് അവിടെ നിൽക്കുക, അതിലപ്പുറം ഇങ്ങോട്ടെന്തല്ല പല വിശദീകരണങ്ങളിലേക്ക് പോയി തഫ്സീർ എഴുതിയിട്ടുണ്ട്, അതൊന്നും പറയേണ്ടതില്ല. അള്ളാഹ് അവരോട് പറഞ്ഞു, അവർ കൽപ്പിച്ചു, അവർ ചെയ്തു. ഇബ്ലീസിനോടും പറഞ്ഞിരുന്നു, ഇബ്ലീസ് ചെയ്തില്ല, അവനെന്തെങ്കിലും കാഫിറിൽ പെട്ടുപോയി. അങ്ങനെ അതേപോലെ തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിനോട് ആ ഒരു ചെടി ഒരു വൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു ഹവാ റളിയല്ലാഹു തആല. അല്ലാത്ത ഭാഗം നിങ്ങൾ ഭക്ഷിച്ചോളൂ എന്ന് പറയുന്ന സൃഷ്ടിച്ചതിന് ശേഷം ഇബ്ലീസ് എന്ത് ചെയ്തു? അവരെ പോയിട്ട് എന്ത് ചെയ്തു? ദുർമന്ത്രം നടത്തി. അത് തിന്നിട്ടുണ്ടെങ്കിൽ ശാശ്വതമായ ജീവിതങ്ങൾക്ക് ഉണ്ടാവും, ഇവിടുത്തെ നിന്നും താമസിക്കാം സുഖകരമായിട്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് വസ്വാസം നടത്തി. അതിന് മുമ്പ് തന്നെ പിശാചിനെ സംബന്ധിച്ച് അള്ളാഹു താല ആദം നബി ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു, ഇവൻ ശത്രുവാണ്, അവന് നിർബന്ധപ്പെട്ടു പോകരുത് എന്ന്. അങ്ങനെ ആദം നബി ഇസ്ലാം മറന്നുപോവുകയും അത് ഭക്ഷിക്കുകയും ചെയ്തു. ഭക്ഷിച്ചതോടുകൂടി ആദം നബി ഇസ്ലാമിന് ഹവ്വാ വസ്ത്രം നഷ്ടപ്പെട്ടു പോയി, പ്രയാസമുള്ള അവസ്ഥ ഉണ്ടായി. അങ്ങനെ അവരെന്ത് ചെയ്തു? അള്ളാഹു താല അവർക്ക് ചെറിയ ഉപദേശം നൽകി ശേഷം ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട പ്രാർത്ഥന പഠിപ്പിച്ചു. ആ രണ്ടുപേരും എന്ത് ചെയ്തു? അള്ളാഹു ഇസ്തിഗ്ഫാർ ചെയ്തു. റബ്ബനാ വലംനാ അൻഫുസനാ വലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നായിരുന്നു അവരുടെ ഇസ്തിഗ്ഫാർ പ്രാർത്ഥന. അത് വിശുദ്ധ ഖുർആൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഇസ്തിഗ്ഫാർ ചെയ്തു, അവർ പാപം പുറത്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഇബ്ലീസും തെറ്റ് ചെയ്തു, ആദം നബി ഇസ്ലാം തെറ്റ് ചെയ്തു. ഇബ്ലീസിന് അള്ളാഹു താല പുറത്തു കൊടുത്തില്ല, ആദം നബി ഇസ്ലാമിന് അള്ളാഹു താല പുറത്തു കൊടുക്കുകയും ചെയ്തു. അവിടെ എന്താണ് കാരണം? അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. സന്ദർഭത്തിൽ ഇബ്ലീസിന് ചെയ്തില്ല, ഖേദിച്ച് മടങ്ങി ഇസ്തിഗ്ഫാർ ചെയ്തില്ല, അവൻ അഹംഭാവം നടിക്കുകയാണ് ഉണ്ടായത്. മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിന് ഞാൻ സുജീയെ എന്ന് പറഞ്ഞാൽ കിബർ നടിക്കുകയായിരുന്നു അതുണ്ടായത്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു തആല എന്ത് ചെയ്തില്ല, പുറത്തു കൊടുത്തില്ല. അതേ സമയത്ത് ആദം നബി ഇസ്ലാം ഹവ്വാ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു? അവർ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ ഖേദിച്ച് മടങ്ങിക്കൊണ്ട് അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞു. അള്ളാഹു അവർക്ക് പാപമോചനത്തെ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. പാപമോചനം തേടി അവരെന്ത് ചെയ്തു? പാപം പുറത്തു കൊടുത്തു. അപ്പോൾ ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇസ്തിഗ്ഫാറുകൾ ചെയ്യുക, അത് ഖേദിച്ച് മടങ്ങി ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുത്തിന് പുറത്തു വരും. അതേപോലെ തന്നെ അങ്ങനെ ചെയ്യാതെ നമ്മൾ നടന്നാലോ അത് അള്ളാഹു പുറത്തു വരികയും ചെയ്യില്ല. ഒരു കാര്യം. മറ്റൊരു കാര്യം ആ പറഞ്ഞു വെച്ചത്, ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? മരിച്ചുപോയ മഹാത്മാക്കൾക്ക് സുജൂദ് ചെയ്യുന്ന ചില ജാറങ്ങളിലൊക്കെ പോയി സുജി ചെയ്യുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതിന് ഈ ആയത്ത് എന്ത് ചെയ്യുന്നു? ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. നമുക്കവർക്ക് പറയാനുള്ളത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലോ മറ്റേത് അടിസ്ഥാനത്തിലോ അതേപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്തിഹാസ, തവസ്സിൽ, പാപമോചന തേട്ടങ്ങളൊക്കെ തന്നെ ഖുർആനിൽ നിന്ന് ആയത്ത് ഓതിയാൽ മാത്രം പോരാ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ എങ്കിൽ മാത്രമാണ് നമുക്കത് അനുവദനീയമാകുന്നത്. ഇല്ലേ, നമുക്കത് അനുവദനീയമാകിയില്ല, അതെന്താകുന്നു? അനാചാരമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്തൊരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് അനാചാരമാകുന്നു. സ്വർഗത്തിൽ കടക്കാനുള്ള എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ മരിച്ചുപോയ മഹാത്മാക്കൾ സുജു ചെയ്യുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. അതേപോലെ തന്നെ മരിച്ചവരോട് സഹായം ചോദിക്കുന്ന കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപം തേടുന്ന കാര്യങ്ങളൊന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല. അള്ളാഹുവിനോട് പാപം തേടുവാനാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിനോട് വൈബ്യ നിലക്ക് സഹായം നടത്തുവാനുമാണ് പഠിപ്പിച്ചു തന്നത്. അള്ളാഹുവിനെ സുജു ചെയ്യുവാനാണ് പഠിപ്പിച്ചത്. കാരണം ഇതൊക്കെ ഇബാദത്തുകളാണോ? ഇബാദത്തുകളൊക്കെ എന്താവുന്നു? അർഹൻ അള്ളാഹു മാത്രമാകുന്നു. അതാണ് ഇസ്ലാം അടിസ്ഥാന പ്രമാണം. അദ്ദുആ ഇബാദ. അതിൻ്റെ പ്രധാനമായി ഇബാദത്തുകൾ ആവണമെന്ത് വേണം? ദുആ ഉണ്ടാവണം, വൈബ്യ നമുക്ക് സഹായഭ്യർത്ഥന അത് ഉണ്ടാവണം. ഉണ്ടാവുമ്പോഴാണ് ഇത് കർമ്മങ്ങളും എന്ത് ചെയ്യുന്നത്? നിസ്കാരമാട്ടെ, നോമ്പാട്ടെ, ഹജ്ജാട്ടെ ഒക്കെ തന്നെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ തന്നെ മനസ്സ് കണ്ടുകൊണ്ട് ആയിരിക്കണം നമ്മൾ ഇബാദത്തുകൾ ചെയ്യേണ്ടത്. ഇതിന് പ്രതിഫലം എനിക്ക് കിട്ടണം, നരകത്തിൽ രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം നമുക്ക് ഉണ്ടാവണം. നമ്മൾ ഇബാദത്തുകളൊക്കെ ചെയ്യുമ്പോഴൊക്കെ തന്നെ കൽബുകളൊക്കെ അള്ളാഹുലോക്ക് എന്താ ഒഴിച്ചുവിടണം. ഒരേ ദിക്ർ അള്ളാഹു അക്ബർ, അള്ളാഹു എന്തായാലും ഓർക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഓർക്കുക. അങ്ങനെ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇബാദത്താവുന്നു. ആ രൂപത്തിലൂടെ മരിച്ചുപോയ മഹാത്മാക്കളോട് ഒരു സങ്കടം പറയുക, അതേപോലെ തന്നെ മറ്റുള്ള നേർച്ചകൾ അർപ്പിക്കുക, അതേപോലെ തന്നെ മറ്റുള്ള സൂചി ചെയ്യുക പോലെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് മുഴുവൻ ആരാധനകളാവുന്നു. ആരാധനകൾ അള്ളാഹുവിനോട് അർപ്പിക്കുക തൗഹീദ്, ആരാധനകൾ സൃഷ്ടികൾ അർപ്പിക്കുക ശിർക്ക് വരും. അപ്പം അതേ മാത്രവുമല്ല, ഈ കർമ്മങ്ങളൊക്കെ തന്നെ എന്താവുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് തരാത്തതായതുകൊണ്ട് അതെന്താവുന്നു? അത് ഖുർആൻ മാത്രം ഓതിക്കൊണ്ട് അവർക്ക് എന്തല്ല ന്യായം പറഞ്ഞുകൂടാ. ആരെങ്കിലും തഫ്സീർ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്വന്തമായ തഫ്സീറോ മുഖേന പോയിക്കൂടാ. ആ കർമ്മങ്ങളൊക്കെ അനുസരിച്ച് അത് ആയത്തുകളൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് അവതരിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ, നബി സാഹിബിനെ ചെയ്തിട്ടുണ്ടോ, അതാണ് പരിശോധിക്കേണ്ടത്. ഉണ്ട് എങ്കിൽ അത് മാത്രമാണ് നമുക്ക് അനുവദനീയമാകേണ്ടത്. അതാണ് സുന്നത്ത്. സുന്നത്തുണ്ട്, ബിദ്അത്തുണ്ട്, അതുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് മാതൃകയായി കാണിച്ചത് മുഴുവൻ സുന്നത്ത്. അത് പെടാത്ത കാര്യങ്ങൾ നല്ല നിലയ്ക്ക് നമ്മൾ എന്താക്കി ചെയ്യുമ്പോൾ അതാണ് ബിദ്അത്ത്. അത് വലാലത്തിന് വഴിച്ച മാർഗമാണ്. അത് എന്താവുന്നു? അത്തരം കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അമലൊന്നും അള്ളാഹു സ്വീകരിക്കൂല. മാത്രമല്ല, അത്തരം കർമ്മങ്ങളിലൂടെയാണ് ശിർക്ക് എത്തിപ്പെടുന്നത്. ശിർക്കോട് മരണപ്പെട്ടാൽ ഒരിക്കലും അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയില്ല, കാലാന്തര നരകത്തിലായിരിക്കും എന്നൊരു കാര്യം കൂടി എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി ഇത്തരം ആയത്തുകളിൽ അവർക്ക് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹു തൗഫീഖുമാറാട്ടെ. മറ്റൊരു ഹദീസ് പറയാം ഇൻഷാ അള്ളാഹ്. നമ്മളിന്ന് പറയേണ്ട ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രാരംഭ പ്രാർത്ഥന നമസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പായി മറ്റൊരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എൻ്റെ സുഹൃത്ത് ഇന്നലെ എന്നോട് ചോദിക്കേണ്ട ഒരു സംശയം, ദുൽഹജ്ജ് 1 മുതൽ 10 ദിവസങ്ങളിൽ നോമ്പ് നോക്കൽ സുന്നത്താണോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറയുകയുണ്ടായി, നമ്മൾ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് അമലുകൾ പുണ്യകർമ്മങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അതിന് മുമ്പായി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിലെ ചെറുതായ പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാം. ഇത്തഖുല്ലാഹ് എന്നാണല്ലോ അള്ളാഹു നമ്മൾ പറയുന്നത്. അത് ആദ്യമായി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്തുകൊണ്ട് പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള, ചെറുതാകട്ടെ വലുതാകട്ടെ നിസ്സാരമാകട്ടെ വിട്ടു നിൽക്കണം. നമ്മൾ പലപ്പോഴൊക്കെ താടി വരണ്ടിയ ആളുകൾ നമ്മൾ കൂടുതലുണ്ട്. അതേപോലെ തന്നെ ഈ അംശങ്ങളോട് കിടപ്പടിച്ചുകൊണ്ടുള്ള മുടി കെട്ടിയെന്ന് സൈഡ് കെട്ട്, അത് നിസ്സാരമായി ആരും ഗൗനിക്കുന്നില്ല. അത് ഭയങ്കരമായ അപകടകരമായ കാര്യമാണ്. ഇതെന്താ ഇത്തരം ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് 24 മണിക്കൂറും നാം തെറ്റിൽ തന്നെയാണ്. മറ്റൊരു തെറ്റിനെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഏത് തെറ്റ്, ആ തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അവിടെ ഉള്ളത്. മഹാപാപമാട്ടെ, ആ സമയമാണ് നമ്മളവിടെ ഉള്ളത്. നേരെ മറിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ തെറ്റ് ചെയ്യുന്നു കരുതുക, അത് മഹാപാപമാണ് ഇരിക്കട്ടെ, ആ സമയത്താണ് നമ്മളവിടെ ഉള്ളത്. പിന്നീട് എന്ത് ചെയ്യുന്നു? അത് നമുക്ക് കേസിപ്പെടും, അള്ളാഹു തആല പുറത്തു കൊടുക്കും. നേരെ മറിച്ച് ചെറിയ തെറ്റ് അത് തെറ്റായി ഗണിക്കുന്നില്ല, ഇസ്തിഗ്ഫാർ ചെയ്യുന്നുമില്ല, അങ്ങനെ എന്ത് ചെയ്യുന്നു? അത് സമ്പ്രദായമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഹറാമ് 24 മണിക്കൂർ നമ്മളെ ശരീരത്തിൽ തന്നെ ഉണ്ട്. മനസ്സിലാക്കുക, അത് ഹറാമായ കാര്യമാണ്. പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ മാസത്തിൽ 1 മുതൽ 10 ദിവസങ്ങളിൽ അതിന് ഉള്ള പുണ്യകർമ്മം ചെയ്യുന്ന സംബന്ധിച്ച് അതിന് ശേഷം അതിന് ഞാൻ പറയാം. ഇതിങ്ങനെയാണ് അത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ അൻ ഖസൈ, ഖസൈനെ സംബന്ധിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു. ഖസൈനെ സംബന്ധിച്ച് അങ്ങനെ എന്താണ് ഖസൈനെ ചോദിച്ചു അപ്പോഴേ അതിനെ സംബന്ധിച്ച് വിശദീകരണം പറയുണ്ടായി. ഖീല നാഫിഅ മാതാ ഖസ, എന്താ ഖസൈ? ഖാല അൻ യഹ്ലഖ ബഅദ് റഅസി സബി, കുട്ടികളെ മുടി അല്പം എന്ത് ചെയ്യുക, വെട്ടുക. പിന്നെ എന്ത്, പിന്നെ ഒത്തിരിക്കു ബിവാളിയ, അതിൻ്റെ അല്പം എന്ത് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ ഉപേക്ഷിക്കുക. ആ ചിത്രങ്ങൾ കൂടിയിട്ട് എന്ത് ചെയ്യും, പുതിയ എന്ത് ചെയ്യും, ആ സഹോദരനോട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ ബാർബർ ഷോപ്പിലൊക്കെ പോയി കാണാം, പല മോഡൽ സൈഡ് കട്ടാക്കിയുള്ള ചിത്രം. അത് യഥാർത്ഥത്തിൽ ഹറാമാണ് എന്ന് കുട്ടികൾക്കാണ് പറയുന്നത്, പോലും ഹറാമാണ്. എങ്കിൽ വലിയവരായ നമുക്ക് ഹറാം ആണ് എന്ന കാര്യത്തിൽ എന്തല്ല തർക്കമില്ല. മറ്റു മനസ്സിലാക്കുക, അത് മറ്റു സമുദായത്തിൻ്റെ സമ്പ്രദായമാണ്. മറ്റൊരു സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താവുന്നു, നീയും അതിൽപ്പെട്ടതാണ് എന്ന് എന്ത് ചെയ്യുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പല സന്ദർഭത്തിലായിട്ട് പല ഈ കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. മറ്റുള്ള സമ്പ്രദായം തൊട്ട് കൊട്ട് മുട്ട് കളി കുഴലൂത്ത് അങ്ങനെ അനാചാരങ്ങൾ ആഘോഷങ്ങൾ നമ്മൾ കല്യാണങ്ങളിലൊക്കെ ഉള്ളത് മറ്റുള്ള സമ്പ്രദായങ്ങൾ എന്ത് ചെയ്യുന്നു, പാട്ട് കൂത്തുകളൊക്കെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇത്തരം സംഗതികളൊക്കെ തന്നെ ഇത്തരം സംഗതിക്ക് അന്യ സമുദായങ്ങളുടെ ആചാരങ്ങളാണ്. അത് നമ്മൾ സ്വീകരിച്ചാൽ നീയും അതിൽപ്പെട്ടതാണ് എന്നാണ് വിശ്വാസം പറയുന്നത്, ഗൗരവമാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, കാര്യങ്ങൾ നമ്മൾ ആദ്യമേ കുറ്റത്തിൽ വിട്ടുനിൽക്കുക, എന്നിട്ട് അമലുകൾ ചെയ്യേണ്ടത് എന്നെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അമലുകൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസ് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ എമ്പെരുമൻ കേട്ടതാണ്, മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹ് ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിൽ അയ്യാം അശർ. ഖാല. അപ്പോൾ വിശദമായിട്ട് വേറെയും പറയുന്നുണ്ട്, അത്രയും നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹ് ഫീഹിന്ന, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന അത്ര അള്ളാഹുവിന് പ്രിയപ്പെട്ട മറ്റൊരു ദിവസങ്ങളില്ല. മാമിൻ അയ്യാമിൻ, ഒരു ദിവസങ്ങളില്ല. അൽ അമലു സാലിഹ്, സാലിഹായ അമലുകൾ ഫീഹിന്ന, ആ ദിവസങ്ങളിൽ, ഫി അവയിൽ അഹബു ഇലല്ലാഹി തആല, അള്ളാഹു തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട് മിൻ ഹാദിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ അഷർ അയ്യാം അഷർ, ഈ 10 ദിവസങ്ങളിൽ അമൽ ചെയ്യുന്നതിനേക്കാൾ ഏറെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു ദിവസങ്ങളില്ല എന്നാണ് പറഞ്ഞ് വിശദമായി വീണ്ടും ഉണ്ട് ഹദീസിൽ ബാക്കി അല്പം കൂടി
നോമ്പ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇൻഷാ അള്ളാഹ് ഞാൻ പറയാം. അപ്പൊ ഈ പുണ്യകർമ്മങ്ങൾ, ഈ 10 ദിവസങ്ങൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അത്ര ഇഷ്ടം അള്ളാഹു താലാക്ക് മറ്റൊരു ദിവസങ്ങളിൽ അമൽ ചെയ്യുന്ന അത്ര ഇല്ല എന്നുള്ളതാണ്. അപ്പൊ മറ്റു ചിലർ ചർച്ച അവിടെ വന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്റിൽ ഉണ്ടല്ലോ, അവസാനത്തെ റമദാനിന്റെ അവസാന 10, അതൊക്കെ ആ 10 ലൈലത്തുൽ ഖദ്ർ ഒതുങ്ങുന്ന ആ അവസാന 10-ന് ശ്രേഷ്ഠത ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി ഹദീസുകളും ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഏതെല്ലാം ശരി, ഇതെന്താവുന്നു, അതും ഹൈറന്നെ ഇതും ഹൈറന്നെ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ ചർച്ചയിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചു തന്നു, അത് നമ്മൾ എന്ത് ചെയ്യും, സ്വീകരിക്കുക. അതിനാണോ ഇതിനാണോ, അതിനും കൂലിയുണ്ട് ഇതിനും കൂലിയുണ്ട് എന്ന് മനസ്സിലാക്കി മതിയല്ലോ അല്ലേ? മറ്റു ചില പണ്ഡിതന്മാർ എന്ത് ചെയ്താൽ രാത്രിയാണ് അതിൻ്റെ ശ്രേഷ്ഠത, ഇത് പകലിൻ്റെ ശ്രേഷ്ഠതയാണ് എന്നൊക്കെ പറഞ്ഞ് വിശദീകരിച്ചിട്ടുണ്ട്. രാത്രിയും പകലും ഒക്കെ തന്നെ ഇവിടെ അയ്യാം എന്ന് പറഞ്ഞത്, രാത്രിയും പകലും ഒക്കെ തന്നെ സ്വാലിഹായ അമലുകൾ. അപ്പോൾ എന്തൊക്കെയാണ് സ്വാലിഹായ അമലുകൾ എന്ന് സംബന്ധിച്ച് ചർച്ച 10 ദിവസങ്ങളിൽ. അപ്പോൾ 1 മുതൽ 9 ദിവസങ്ങളിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാം. അത് സ്വാലിഹായ അമലാണല്ലോ. ഫർളായ അമലുകളും സുന്നത്തായ അമലുകളും ഒക്കെ തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, അനുഷ്ഠിക്കാം. അതാണ് സാലിഹ അമലുകൾ. പ്രത്യേകം നമ്മൾ പറയേണ്ടത് നോമ്പ് ഒരു എന്താവുന്നു, സാലിഹ അമലാണല്ലോ. ഫർളുണ്ട് സുന്നത്തും ഉണ്ടല്ലോ നോമ്പ്. അത് എന്ന് മറ്റൊന്ന് കാര്യം, 10-ന്റെ നമുക്ക് നോമ്പ് വെക്കാൻ പാടില്ല, അത് ഹറാമാണ്. അപ്പോൾ 10 ദിവസങ്ങളിൽ പുണ്യകർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ 9 ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് നോൽക്കാം. നോമ്പ് നോറ്റി കഴിഞ്ഞാൽ വേറെ ഒരു ഗുണം കൂടിയുണ്ട്. അർഫ ദിവസം നമ്മൾ മക്കയിലെ അർഫൻ്റെ ദിവസമാണോ നമ്മൾ നോമ്പ് വെക്കേണ്ടത്, അല്ല നമ്മൾ അർഫൻ്റെ ദിവസമാണോ നോമ്പ് വെക്കേണ്ടത്, 8 നോൽക്കണോ 9 നോൽക്കണോ, തർക്കം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ 1 മുതൽ 9 ദിവസമാണ് നോറ്റ് കഴിഞ്ഞാൽ ആ തർക്കം പോവുകയും ചെയ്തു പുണ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പുണ്യകർമ്മമൊക്കെ എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നു, നോമ്പ് നോക്കലും നമുക്ക് പുണ്യമാണ്. അത് പകൽ ചെയ്യുന്ന ഒരു അമലമാണല്ലോ, രാത്രി നമുക്ക് ചെയ്യാൻ പറ്റുമോ, നോമ്പ് നോക്കാൻ പറ്റൂലല്ലോ. എല്ലാവർക്കും രാത്രിയാണല്ലോ പ്രധാനമായും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാ പുണ്യകർമ്മങ്ങളും ഒന്ന് എണ്ണി എണ്ണി പറയണ്ട.
എന്തൊക്കെയുണ്ടോ അതൊക്കെ ഫർളായിട്ട് സുന്നത്തായിട്ട് എല്ലാ പുണ്യകർമ്മങ്ങളും ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ്. അതുകൊണ്ട് 1 മുതൽ 9 വരെയുള്ള മാസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാം, മറ്റു പുണ്യങ്ങളൊക്കെ ചെയ്യാം. അതോടുകൂടി നമ്മൾ തെറ്റുകുറ്റങ്ങൾ ഒഴിവാകുക, അതാണ് പ്രധാനം. പുണ്യകർമ്മം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ ചിന്തിക്കുമ്പോൾ തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണോ നമ്മൾ പരിശോധിക്കുക. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ അത് ചെയ്തു വരി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് ആയിരിക്കണം പുണ്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ആ ഇബ്ലീസിൻ്റെയും അതേപോലെ തന്നെ അതിനെ ചരിത്രം പറഞ്ഞല്ലോ, ഇബ്ലീസ് ഇസ്തിഗ്ഫാർ ചെയ്തില്ല, ആ തെറ്റിദ്ധരണ തുടർന്നു പോയി അവൻ അധികാരത്തിൽ. അങ്ങനെ നമുക്ക് ആയിക്കൂടാ. ഇന്ന കാര്യം നമുക്ക് ഇന്നത് തെറ്റാണെന്ന് മനസ്സിലായാൽ നമ്മൾ തിരുത്തുക, അള്ളാഹു ഇസ്തിഗ്ഫാർ ചെയ്യുക, ചോദിക്കുക, അള്ളാഹു പുറത്തു വരുന്നവരാനുള്ള ബോധം നമുക്കുണ്ടാവണം. അങ്ങനെ ഈ ദിവസങ്ങളിൽ പുണ്യകർമ്മം ചെയ്തുകൊണ്ട് മുന്നേറുന്ന വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീൻ വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീൻ വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، نعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعانا إنك أنت السميع العليم. سبحان ربك رب العزة عما يصفون. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.